Hello friends, welcome back to my YouTube channel Family Mirror of Minds. ഞാൻ സുബിത, സൈക്കോളജിസ്റ്റ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സ്ത്രീകളിൽ കണ്ടുവരുന്ന ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതിനുള്ള പരിഹാര മാർഗവുമായിട്ടാണ്. അതിന് ഹോം റെമഡീസ് എന്തെല്ലാമാണ്, എന്ത് എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ആർത്തവ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വരുന്നത് എന്നെല്ലാമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുൻപ് എന്താണ് ആർത്തവ സമയങ്ങളിൽ കണ്ടുവരുന്ന സ്ത്രീകളുടെ ശാരീരികവും മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്താണ് സാധാരണയായിട്ട് സ്ത്രീകളിൽ കാണുന്നത്? ഇതിനെ നമ്മൾ സയൻറ്റിഫിക്കലി ടേംസുകൾ ചില ടേംസുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് P M S P M S means pre menstrual syndrome എന്നും P M D D P M D D means pre menstrual dysphoric disorder എന്നാണ് ഇതിനെ നമ്മൾ സയൻറ്റിഫിക്കലി വിളിക്കുന്ന വേർഡ്സ് അല്ലെങ്കിൽ ആ ടേംസ് എന്ന് പറയുന്നത്. അപ്പോൾ സോ എന്താണ് പി എം എസ് അല്ലെ പി എന്താണ് പി എം ഡി ഡി എന്ന് പറഞ്ഞാൽ, സാധാരണയായിട്ട് ഇപ്പോൾ ആ ഒരു ടേംസ് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അറിയണമെന്നില്ല, പക്ഷേ അതിൽ കാണുന്ന സിംറ്റംസുകൾ നിങ്ങൾക്കെല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. സാധാരണ ഫിസിക്കലി കാണുന്ന ആർത്തവ സംബന്ധമായിട്ട്, അപ്പോൾ ഈ ആർത്തവത്തിനോട് ബന്ധപ്പെട്ടുള്ള സിംറ്റംസ് പറയുമ്പോൾ ആർത്തവ സമയത്തിനേക്കാളും ആ ആർത്തവം നടക്കുന്ന ആ ഒരു പീരീഡ്സിനേക്കാളും അതിന് മുൻപുള്ള ദിവസങ്ങളിലാണിത് കൂടുതലായിട്ട് കാണുന്നത്. പ്രത്യേകിച്ച് ഓവുലേഷൻ സമയത്തിന് ശേഷം നമ്മളുടെ ഓവുലേഷൻ്റെയും മെൻസസിൻ്റെയും ആ ഒരു പെർട്ടിക്കുലർ ടൈംസിനാണ്, ആ ദിവസങ്ങളിലാണ് കൂടുതലായിട്ട് ഇതുപോലുള്ള ഫിസിയോളജിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ സിംറ്റംസുകൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അതിൻ്റെ റീസൺസ് എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് പറയുന്നത് ഒന്ന് ഹോർമോണൽ ഇൻബാലൻസ് ആണ്. ഹോർമോൺസിലുണ്ട ഈസ്ട്രജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും ഹോർമോൺസിലുണ്ടാവുന്ന ഇൻബാലൻസ് ആണ് ആദ്യമായി പറയാനുള്ള ഒരു റീസൺസ്. രണ്ടാമതായിട്ട് പറയാനുള്ള റീസൺസ് ആണ് നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ട്രാൻസ്മിറ്റേഴ്സിലുണ്ടാവുന്ന കംപ്ലയിൻസ്, അതായത് ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോഴുണ്ടാവുന്ന ഡിലേ. അതായത് ഹോർമോൺസ് സെക്രേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇൻഫർമേഷൻസ് നമ്മുടെ ബ്രെയിനിലേക്ക് പോകുന്നതിൽ കണ്ടുവരുന്ന ഡിലേസും ഇതിനൊരു റീസൺസ് ആണ്. മൂന്നാമതായി പറയുന്നൊരു റീസൺസ് ആണ് എൻഡോമെട്രിയാസിസ്. എൻഡോമെട്രിയാസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിൽ വളരുന്ന ഫൈബ്രോയിഡ് പോലെ സിസ്റ്റ്, ഇതെല്ലാം നിങ്ങൾക്കറിയാം, P C O D P C O S എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഫൈബ്രോയിഡ് സിസ്റ്റ്, ഇതിൻ്റെ വളർച്ചയും ഇതുപോലുള്ള പ്രോബ്ലത്തിൻ്റെ റീസൺസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ സോ ഇത് സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ പി സി ഒ ഡി എന്താണ്, ഇതെല്ലാം ഫൈബ്രോയിഡ് ഉണ്ട്, സിസ്റ്റ് ഉണ്ട് എന്നല്ല. അപ്പോൾ സോ അതിൻ്റെ പുറകിൽ എങ്ങനെയാണ് ഈ പ്രോബ്ലംസ് വരുന്നത്. കാരണം ഇത് നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഡിലേ ആണെന്ന് പറഞ്ഞു അല്ലേ. ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നതിൽ അതിൻ്റെ ഇൻഫർമേഷൻസ് ബ്രെയിനിലേക്ക് പോകാന്നതിലുണ്ടാവുന്ന ഡിലേയും അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു ട്രാൻസ്മിറ്റേഷൻ നടക്കാതിരിക്കുമ്പോഴും ഉണ്ടാകുമ്പോഴാണ് ഇതുപോലുള്ള പി എം എസും പി എം ഡി ഡി പോലുള്ള സിംറ്റംസുകൾ പുറത്തു വരുന്നത്. അപ്പോൾ സോ എന്താണ് പി എം എസ് എസിൽ കാണുന്ന സിംറ്റംസ് അല്ലെങ്കിൽ പി എം ഡി ഡി? അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ പി എം എസ് എസ് എന്ന് പറയുന്നത് പി എം എസ് എന്ന് പറയുന്നത് സാധാരണ ഒരു നൂറ് സ്ത്രീകളിൽ എടുക്കുകയാണെങ്കിൽ എഴുപത്തഞ്ച് സ്ത്രീകൾക്കും ഈ പി എം എസ്, അതായത് പ്രീ മെൻസ്ട്രൽ സിൻഡ്രം കാണാറുണ്ട്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള വ്യത്യാസം, ഇന്നത്തെ ജീവിത രീതിയിൽ ഒത്തിരി വ്യത്യാസമുണ്ട് പണ്ട് കാലത്തേക്കാളും അല്ലേ. ഇന്ന് നൂറ് പേരിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം പേർക്കും സ്ത്രീകളിൽ എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഈ അസുഖം കണ്ടുവരുന്നുണ്ട്. അത് അത് എന്നുള്ള സിംറ്റംസ് എന്തൊക്കെയാണ്? അതേപോലെ തന്നെയാണ് പി എം ഡി ഡി എന്ന് പറയുന്നത് ഇതേ സിംറ്റംസ് തന്നെയാണ്, പക്ഷേ അതിൻ്റെ അതിൻ്റെ വേസ്റ്റ് ലെവൽ, അതായത് അതിൻ്റെ ട്രൈറ്റ്സിൻ്റെ അളവ് കൂടിയിട്ട് അത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോഴാണ് അതിനെ പി എം ഡി ഡി എന്ന് പറയുന്നത്. പി എം ഡി ഡിയും ഇത് സെയിം തന്നെയാണ്, പക്ഷേ സിംറ്റംസിൽ വ്യത്യാസം. അത് മാത്രമല്ല, ഈ പി എം ഡി ഡി കൂടുതലായിട്ട് കാണുന്നത് ആ ആ വ്യക്തിയിൽ ആ വ്യക്തിയുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ പാരൻസിനോ അല്ലെങ്കിൽ അത് മറ്റ് ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ആർക്കെങ്കിലും വല്ല മൂഡ് ഡിസോർഡേഴ്സോ അല്ലെങ്കിൽ ഡിപ്രസീവ് സിംറ്റംസോ അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം സൈക്കോസിസ്, അതായത് ഗർഭസമയത്ത്, അതായത് പ്രസവം നടന്ന ആ സമയത്ത് സഡനായിട്ടുണ്ടാകുന്ന ഒരു സൈക്കോട്ടിക് സിംറ്റംസുകളാണ് പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ സോ അന്നേരം അതുപോലുള്ള സിംറ്റംസുകൾ ഉള്ള ആരെങ്കിലും ആ ഫാമിലിയിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ കുടുംബത്തിലുള്ള പീരീഡ്സ്, അതായത് അഡോളസെൻസ് ഏജ് കഴിഞ്ഞവരോ അല്ലെങ്കിൽ അഡോളസെൻസ് ഏജിലുള്ളവരോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള പ്രായങ്ങളിൽ ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് ഇതുപോലുള്ള പി എം ഡി ഡി പോലുള്ള സിംറ്റംസുകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ സോ എന്തൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസുകൾ? P M S P M എസിൽ കാണുന്ന സിംറ്റംസുകൾ അല്ലെങ്കിൽ പി എം ഡി ഡിയിൽ കാണുന്ന ഫിസിയോളജിക്കൽ സിംറ്റംസുകൾ എന്തെല്ലാം എന്ന് വെച്ചാൽ സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ് വയറുവേദന, ഈ പ്രത്യേകിച്ച് അടിവയറ് കൂടുതലായിട്ട് വേദനിക്കുക, ജോയിൻറ്റുകൾ വേദനിക്കുക, മസിൽ പെയിൻസ്, തലവേദന, പ്രത്യേകിച്ച് ചെന്നിക്കുത്ത് പോലുള്ള തലവേദനകൾ വരിക, ബ്രസ്റ്റിൻ്റെ ഇവിടെ പ്രത്യേകിച്ച് കൂടുതലായിട്ട് പെയിൻസുകൾ ഫീൽ ചെയ്യുക, അതുകൂടാതെ മസിൽസ് ടൈറ്റ് ചെയ്യുന്നൊരു അവസ്ഥ വരിക, then ക്ഷീണം വരിക, വിശപ്പില്ലായ്ക, ഛർദി, വയറിളക്കം പോലുള്ള സിംറ്റംസുകളൊക്കെയാണ്. അതുപോലെ ബാക്ക് സൈഡ്, അതായത് ഇടുപ്പിനോട് ബാക്കിലായിട്ടുള്ള ഭാഗത്ത് ഒത്തിരി പെയിൻ വരിക, ഇതെല്ലാം സാധാരണയായിട്ട് ഫിസിയോളജിക്കലി കാണുന്ന സിംറ്റംസുകളാണ് ആർത്തവവുമായി ബന്ധപ്പെട്ടിട്ട്. അതേപോലെ തന്നെയാണ് സൈക്കോളജിക്കലും ഒത്തിരി സിംറ്റംസുകൾ ആർത്തവത്തിനോടനുബന്ധിച്ചുണ്ടാവാറുണ്ട്. അതിൻ്റെ അത് ഏതൊക്കെയാണെന്ന് വെച്ച് പറഞ്ഞാൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഫസ്റ്റ് വൺ ഉറക്കക്കുറവ്. അപ്പോൾ സാധാരണ ഞാൻ പ്രീവിയസും അതിന് മുൻപെല്ലാം പറഞ്ഞിരുന്നു, ഉറക്കം ഒരു സാധാരണ ഒരു നോർമൽ വ്യക്തിക്ക് എട്ട് മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങണമെന്നാണ് പറഞ്ഞല്ലേ. അപ്പോൾ ഈ ഇതുപോലുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ച് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം കിട്ടാതിരിക്കുക, ഉറക്കം മതിയാവാത്ത രീതിയിലാവുക, ഉറക്കത്തിൽ ബ്രേക്ക് വരിക, അതായത് ഇടയ്ക്കിടയ്ക്ക് ഉണർന്നിരിക്കുക, അതായത് ബോഡി മൊത്തം ഫെറ്റീക്ക് ആവുക അല്ലെങ്കിൽ ടയേർഡ് ആവുന്ന സമയത്ത് അവർക്ക് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടാതാവുക. അതുകൂടാതെ ദേഷ്യം, ദേഷ്യമാണ് സാധാരണയായിട്ട് ആർത്തവവുമായി ബന്ധപ്പെട്ടിട്ട് സ്ത്രീകൾക്ക് കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു സൈക്കോളജിക്കൽ സിംറ്റംസ്. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഫാമിലി കൗൺസിലിംഗ് പോലുള്ള കേസസ് വരുമ്പോൾ പ്രത്യേകിച്ച് ആ സ്ത്രീയുടെ ഹസ്ബൻഡ് പറയുന്നൊരു കാര്യമാണ്, മേഡം മെൻസസിനോടടുത്ത് വരുമ്പോൾ ഇവർക്ക് വൈഫിന് ഒത്തിരി ദേഷ്യം വരാറുണ്ട്, നിസ്സാര കാര്യങ്ങൾക്ക് എന്നോട് ഷൗട്ട് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം ഈ ആർത്തവത്തോടനുബന്ധിച്ച് ഇതുപോലുള്ള പി എം എസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് കാണുന്നൊരു സംഭവമാണ് പെട്ടെന്ന് ദേഷ്യം വരിക, അതായത് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുക. അതേപോലെ തന്നെയാണ് പിടിവാശി, അല്ലെങ്കിൽ മോശമായ വാക്കുകൾ യൂസ് ചെയ്യുക, ഭയങ്കര റെസ്റ്റ്ലെസ് ആവുക. റെസ്റ്റ്ലെസ് ഞാൻ പറഞ്ഞാൽ ഒരവിടെ ഒതുങ്ങിയിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര ഇറിറ്റേഷൻസ് ഉണ്ടാകും. ഇറിറ്റേഷൻസ് മീൻസ് ഇപ്പോൾ ഒരു ഒരു പെർട്ടിക്കുലർ സൗണ്ട് കേൾക്കുമ്പോൾ ഈവൻ അതുവരെ അവർക്കൊരു കിളിയുടെ ശബ്ദം ഇഷ്ടമാണെങ്കിൽ അന്നേരം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര അരോചകമായി തോന്നുന്ന രീതിയിലേക്കുള്ള ലക്ഷണങ്ങളാണ് അവർ കാണിക്കുന്നത്. അതുകൂടാതെ സൈക്കോളജിക്കലി കാണിക്കുന്ന സിംറ്റംസുകളാണ് ഡിപ്രസീവ് സിംറ്റംസുകൾ കാണിക്കും. ഡിപ്രസീവിൽ പ്രത്യേകിച്ച് ഹോപ്പ്ലെസ്നെസ്, ഹെൽപ്ലെസ്നെസ്, അതായത് ഞാനൊന്നിനും കൊള്ളാത്ത ആളാണോ, എൻ്റെ ലൈഫെല്ലാം പോയോ, അല്ലെങ്കിൽ ഇനി ഞാൻ ഫ്യൂച്ചറിൽ എന്ത് ചെയ്യും എന്നെല്ലാം രീതിയിലുള്ള ഒരു എന്നെക്കൊണ്ടൊന്നും പറ്റൂല എന്നുള്ള രീതിയിലുള്ള ഡിപ്രസീവ് സിംറ്റംസുകൾ ഇവരിൽ കൂടുതൽ കാണാറുണ്ട്. അതുകൂടാതെ ആങ്സൈറ്റി കാണാറുണ്ട്. ആങ്സൈറ്റി, പേടി, നിസ്സാര കാര്യങ്ങൾക്ക് ഭയപ്പെടുക. പിന്നീട് ഈ പി എം ഡി ഡി പറഞ്ഞ് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ, വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസീസാണ് ഈ പി എം എസിൻ്റെ വേസ്റ്റ് ലെവലാണ് പി എം ഡി ഡി എന്ന്. അന്നേരം ആ രീതിയിലുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ ഈ സമയങ്ങളിൽ അവർ സൂയിസൈഡിനെ കുറിച്ച് പോലും ചിന്തിച്ച് പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സോ സൈക്കോളജിക്കലി കാണുന്ന ഇത്തരം സിംറ്റംസുകളും ഫിസിയോളജിക്കൽ കാണുന്ന ഇത്തരം സിംറ്റംസുകളും സാധാരണയായിട്ട് ഈ ആർത്തവവുമായി ബന്ധപ്പെട്ടിട്ട് സ്ത്രീകൾക്ക് കണ്ടുവരുന്നതാണ്. അപ്പോൾ സോ ഇതുകൂടാതെ സൂയിസൈഡ് ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് മൂഡ് സ്വിങ് ചെയ്യുക. മൂഡ് സ്വിങ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂഡ് എപ്പോഴും നമ്മുടെ മാറുക. ചില സമയങ്ങളിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ചില സമയങ്ങളിൽ ഭയങ്കര സാഡ് ആയിരിക്കും. അതായത് ഇങ്ങനെ മൂഡ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ. ഇതെല്ലാം സൈക്കോളജിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ സോ ഇത് വരാനുള്ള റീസൺസ് എന്താണ് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. അതായത് നമ്മുടെ എൻഡോ എൻഡോമെട്രിയാസിസിൻ്റെ, അതായത് ഫൈബ്രോയിഡിൻ്റെ ലെവലിൽ വ്യത്യാസം വരിക, അല്ലെങ്കിൽ ഹോർമോൺസിൻ്റെ ഇംബാലൻസ്, അതുകൂടാതെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഇടയിൽ ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിൻ്റെ ഡിലേ, ഇതെല്ലാമാണ് റീസൺസ് എന്ന് പറഞ്ഞു. അപ്പോൾ സോ ഇതിൽ ഇതുപോലുള്ള സിംറ്റംസുകൾ വരുമ്പോൾ അത് അവരുടെ അവരെ മാത്രമല്ല അവരുടെ ഫാമിലിയിലുള്ള മറ്റ് മെമ്പേഴ്സിനെയും കൂടുതലായിട്ട് ബാധിക്കും. കാരണം ഹസ്ബൻഡ് വൈഫിനിടയ്ക്ക് ഇഷ്യൂസ് വരും. ഈവൻ ആ സമയത്ത് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ മേ ബി കൊച്ചുങ്ങളെ പോലും കൊച്ചുങ്ങളോട് പോലും വളരെ മോശമായിട്ട് സമീപിക്കുന്ന രീതിയിലേക്കാണ് ഇവരുടെ ഒരു മാനസികാവസ്ഥ പോകുന്നതും. അപ്പോൾ സോ ഇതിന് പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ സോ ഈ ഒരു പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട്, പക്ഷേ നമ്മൾ കുറേ എഫേർട്ട് എടുക്കണം. പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരുന്ന എല്ലാ കാര്യവും, ഇപ്പോൾ ഒരു ഡ്രിങ്കിൻ്റെ കാര്യം, അതായത് നമ്മൾ കുടിക്കാനുള്ള ഒരു വെള്ളത്തിൻ്റെ കാര്യം പറയണ, അത് മാത്രം ചെയ്തതുകൊണ്ട് ഇത് ക്യൂർ ആവുമെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാം എന്തെല്ലാമാണോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതെല്ലാം നിങ്ങൾ ഡെഫിനറ്റ്ലി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതൊരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, മേ ബി ഈ പ്രോബ്ലങ്ങളൊന്നും നമുക്കില്ലെങ്കിൽ, അതായത് പി സി ഒ ഡി പോലുള്ള സിംറ്റംസുകൾ ഇല്ലെങ്കിൽ നമുക്കത് വരാതെയും നോക്കാം. അപ്പോൾ സോ ഫസ്റ്റ് നമ്മൾ മാറ്റാൻ മാറ്റേണ്ടത് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള വ്യത്യാസം. അപ്പോൾ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഡയറ്റിൻ്റെ കാര്യമായാലും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഫുഡിൻ്റെ സെക്ഷൻ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ടൈമിൽ ഫുഡ് കഴിക്കുക. ഇപ്പോൾ മോർണിംഗ് ആയാലും ലഞ്ച് ആയാലും നൈറ്റ് ടൈമിലുള്ള ഫുഡുകളെല്ലാം ഒരു പെർട്ടിക്കുലർ ടൈം ആകുമ്പോൾ അന്നേരം, അതായത് ഇപ്പോൾ എയ്റ്റ് തേർട്ടി ആണെങ്കിൽ ഡെഫിനറ്റ്ലി ആ സമയത്തിന് മുമ്പ് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഒരു രീതിയിലേക്ക് ലൈഫിൽ ചേഞ്ചസ് വരുത്തുക. അതുകൂടാതെ ഫുഡിൽ നമുക്ക് ഒഴിവാക്കേണ്ട ഫുഡുകളും ഉണ്ട്, ഉപയോഗിക്കേണ്ട ഫുഡ്. അതായത് നമ്മൾ കൂടുതലായിട്ട് വെജിറ്റബിൾ വെജിറ്റബിൾസുകൾ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുക. നോൺ വെജ് മാക്സിമം ഒഴിവാക്കുക. കാരണം ഇന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാലേ, ചിക്കൻ എന്ന് പറയുന്ന ഒന്നും നമുക്ക് നമ്മൾ വീട്ടിലെല്ലാം വളർത്തുന്ന ചിക്കനാണ് നമുക്ക് യൂസ് ചെയ്യാം. അതേ സ്ഥാനത്ത് നമ്മൾ കൂടുതലും ഇതുപോലെ, അതായത് ഷോപ്പിൽ പോയി വാങ്ങിച്ച് കഴിക്കുന്നതിൽ കൂടുതലും ഇതുപോലുള്ള ഹോർമോൺസുകളെ ഇഞ്ചെക്റ്റ് ചെയ്തിട്ടാണ് അവർ അതിനെ വളർത്തുന്നത്. അപ്പോൾ സോ ഇതുപോലുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ, കാരണം നമുക്ക് ഓൾറെഡി പറഞ്ഞിരുന്നു നമ്മുടെ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഈ പ്രശ്നമുള്ളവിടെ നമ്മൾ പിന്നെ ഈ ഇതുപോലുള്ള ചിക്കൻ വാങ്ങിച്ച് കഴിക്കുമ്പോൾ അതിൽ വീണ്ടും പ്രോബ്ലംസുകളാണ് വരുന്നത്. അപ്പോൾ സോ അതുപോലുള്ള ഫുഡ്, ഫാറ്റ്, ഇതുപോലുള്ള ചിക്കൻ പോലുള്ള സംഭവങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതായത് നോൺ വെജ് മാക്സിമം ഒഴിവാക്കുക. അതായത് പാടി ഒഴിവാക്കണം പറയുന്നില്ല. ചിലവരുണ്ട് വീ വീക്കിലി എല്ലാ സൺഡേയും യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായി, അങ്ങനെയൊന്നും വേണ്ട. വല്ലപ്പോഴും നമുക്കൊരു ആഗ്രഹം തോന്നാൽ അന്നേരം കഴിക്കുക. ബാക്കി എല്ലാ ദിവസങ്ങളും കൂടുതലും നമ്മൾ വെജ് യൂസ് ചെയ്യാം. മീൻ വർഗ്ഗങ്ങൾ കുഴപ്പമില്ല. അതായത് പ്രത്യേകിച്ച് ചാള, കൊഴുവ പോലുള്ള സംഭവങ്ങൾ, അതുപോലുള്ള മീനുകളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുക, അതിൽ കുഴപ്പമില്ല. അതേപോലെ തന്നെയാണ് ഫുഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിൽ, അതായത് ഷുഗർ ഷുഗർ അതായത് പഞ്ചസാര എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും അപകടകരമായൊരു സംഭവമാണ്. കാരണം സാധാരണ നമ്മൾ പഞ്ചസാരയെ ഫുഡ് വൈറ്റ് പോയിസൺ എന്നാണ് പറയുക. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ അത് നമ്മൾക്ക് വളരെ ഹാംഫുള്ളാണ്. കാരണം അത് നമ്മൾക്ക് നമ്മുടെ ഈ എൻസു അതായത് ഈ ഷുഗർ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ നമുക്ക് ഇതുപോലുള്ള ഫൈബ്രോയിഡോ സിസ്റ്റ് പോലുള്ള പി സി ഒ ഡി സിംറ്റംസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലെവൽ കൂട്ടും. ഈവൻ ഇപ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് ആണെങ്കിൽ നമ്മൾ ഷുഗർ കഴി ഷുഗർ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ നയൻറ്റിയിലേക്കോ അത് അത് മാറാ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ സോ പഞ്ചസാര മാക്സിമം, അതായത് പാടെ ഒഴിവാക്കുക, അത്രയും നല്ലത്. അപ്പോൾ സോ പഞ്ചസാര ഒഴിവാക്കുക. അതുകൂടാതെ ഉപ്പ്, ഉപ്പും അതേപോലെ തന്നെയാണ് അപകടകാരിയാണ്, അത് ഒഴിവാക്കുക, ഉപ്പും ഒഴിവാക്കുക. അതേപോലെ നമ്മൾ പ്രീവിയസ് എപ്പിസോഡിൽ പറഞ്ഞ പോലെ എനർജി ഡ്രിങ്ക്സുകൾ, അതായത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന കൊക്കക്കോല പോലെ പെപ്സി, കൊക്കക്കോല, സ്പ്രൈറ്റ് പോലുള്ള ഡ്രിങ്ക്സുകൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊന്നും കൊടുക്കാതിരിക്കുക. കാരണം അഡോളസൻസ് ഏജ് മുതലാണ് menses സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ സോ അവർക്ക് ഇതുപോലുള്ളതെല്ലാം കൊടുക്കുമ്പോൾ പതിയെ പതിയെ ഒരു ട്വൻറ്റി ഫൈവ് ആ റേഞ്ച് ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ട്വൻറ്റി അന്നേരമെല്ലാം ഇവർക്ക് ഈ പി സി ഒ ഡി പോലുള്ള സിംറ്റംസുകൾ വരികയും ഇതുപോലുള്ള ശാരീരികവും മാനസികപരമായിട്ടുള്ള ലക്ഷണങ്ങൾ അവർ എക്സ്പ്രസ് ചെയ്യുക. അതായത് ഫിസിക്കലി കാണുന്ന സിംറ്റംസുകൾ മാത്രമല്ല, സൈക്കോളജിക്കലി പറഞ്ഞ ഈ ദേഷ്യമായാലും പിടിവാശിയായാലും റെസ്റ്റ്ലെസ്സും ഇറിറ്റേഷൻസും എല്ലാം ഇവർ കാണിച്ചു തുടങ്ങും. അപ്പോൾ സോ ഇതുപോലുള്ള ഫുഡുകളെല്ലാം മാക്സിമം അവർക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ വെജിറ്റബിൾസ് കൂടുതൽ ഒഴിവാ ഉപയോഗിക്കുക. അത് അതേ സ്ഥാനത്ത് വെജിറ്റബിൾ കൂടുതൽ ഒഴിവാക്കുക പറയാനുള്ള റീസൺസ്, വെജിറ്റബിൾ തന്നെ നമുക്ക് അപകടകാരിയായ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. അതായത് ഭൂമിക്കടിയിൽ കിട്ടുന്നത്, അതായത് കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, ഉരുളക്കിഴങ്ങ് പോലുള്ള സംഭവങ്ങൾ, ഇതിലെല്ലാം കൂടുതലും കാർബോഹൈഡ്രേറ്റ് ആണ്. ഈ കാർബോഹൈഡ്രേറ്റ് ഉള്ള ഫുഡുകൾ ഒഴിവാക്കണം പറയുന്നതിന് കാരണം ഈ ഷുഗറിൽ എത്രമാത്രം നമുക്ക് പ്രോബ്ലംസ് ഉണ്ടോ അതേപോലെ തന്നെയാണ് ഈ കാർബോഹൈഡ്രേറ്റ് ഉള്ള കിഴങ്ങ് വർഗ്ഗങ്ങളും നമുക്ക് ശരീരത്തിന് ഹാംഫുള്ളാണ്. അപ്പോൾ സോ ഇതുപോലുള്ള കാർബോഹൈഡ്രേറ്റ് ഉള്ള ഫുഡുകൾ, വെജിറ്റബിൾസുകൾ ഒഴിവാക്കുക. അന്നേരവും നമുക്ക് ഒത്തിരി നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് വരും. അതായത് പ്രത്യേകിച്ച് ഇതുപോലുള്ള എൻഡോമെട്രിയാസിസിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഫുഡ് മാത്രം കൺട്രോൾ ചെയ്തിട്ട് കാര്യമില്ല. രണ്ടാമത് പറയാനുള്ളതാണ് നമ്മൾ എക്സസൈസ്. എക്സസൈസ് നിർബന്ധമാണ്. ഇപ്പോൾ എന്തൊരു കാര്യത്തിൽ ഇപ്പോൾ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഫിസിയോളജിക്കൽ ഇഷ്യൂ പ്രോബ്ലംസും ഉണ്ടെങ്കിലും ഇതിനെല്ലാം നമുക്ക് ഏറ്റവും നല്ല മെത്തേഡ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് എക്സസൈസ് മാത്രമാണ്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ എക്സസൈസ് പറയുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ഹോർമോ തൈറോയിഡ് ഒരു റീസൺസ് ആണ് കേട്ടോ. അതായത് ഇതുപോലുള്ള പ്രോബ്ലംസുകൾക്ക്, അതായത് പി എം എസിനും അതായത് പി എം ഡി ഡി പോലുള്ള പ്രശ്നങ്ങൾക്ക് തൈറോയിഡും ഒരു കാര്യം. ഇപ്പോൾ തൈറോയിഡ് ഉള്ളവർക്ക് എപ്പോഴും menses ഇറഗുലർ ഇറഗുലർ ആയിരിക്കും. അപ്പോൾ സോ തൈറോയിഡ് ഒരു റീസൺസ് ആണ്. അപ്പോൾ സോ നമ്മൾ ചെയ്യാനുള്ളത് എക്സസൈസ് ഫുഡിൻ്റെ കാര്യത്തിൽ ഡയറ്റിങ് നിയന്ത്രിക്കുന്ന പോലെ തന്നെയാണ് എക്സസൈസ് നിർബന്ധമാക്കുക. എക്സസൈസിൽ കൂടുതലും എയറോബിക് എക്സസൈസാണ് ഏറ്റവും നല്ലത്. എയറോബിക് മീൻസ് അതായത് ഓടുക, ചാടുക, സ്വിമ്മിങ്, അതായത് നീന്തുക, അല്ലെങ്കിൽ യോഗ പോലുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൂടുതലായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള കുറേ കാർബോഹൈഡ്രേറ്റിനെ നമുക്ക് ബേൺ ചെയ്യാൻ പറ്റും. അതായത് അതിനെ കുറച്ച് കുറച്ച് വരാൻ പറ്റും. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് കുറയുമ്പോൾ എന്താ, നമ്മുടെ ഇൻസുലിൻ സെക്രീ അതിൻ്റെ കൂടുതൽ അതിനെ ഓവർലോഡ് വർക്ക് കൊടുക്കാതിരിക്കുമ്പോൾ നമ്മളുടെ ബോഡിയിലുള്ള എല്ലാ അവയവങ്ങൾക്കും അതിൻ്റേതായ രീതിയിൽ സോഫ്റ്റായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കൂടുതലും കോംപ്ലിക്കേഷനിലേക്ക് നമ്മുടെ ശരീരം പോവാതിരിക്കുകയും പിന്നീട് ആ ഇതുപോലുള്ള psychological issues നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും. യോ യോഗയിൽ കൂടുതലും പറയാനുള്ളത് സൂര്യ നമസ്കാരമാണ്. സൂര്യ നമസ്കാരം പറയാനുള്ളതിൻ്റെ റീസൺസ് എന്ന് വെച്ചാൽ ഈ സൂര്യ നമസ്കാരത്തിലെ ഓരോ ഇതുണ്ട് അല്ലേ, ഓരോ സ്റ്റെപ്പുകളുണ്ട്. ആ ഓരോ രീതിയിലുള്ള ആ പോസ്റ്റേഴ്സും, അതായത് ഓരോ പോസ്റ്റേഴ്സ് കാണിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇതെല്ലാം ചില ഭാഗങ്ങൾ, ചില ഓരോ പോസ്റ്ററിലും നമ്മുടെ യൂട്രസിനെ കൂടുതൽ ബാധിക്കുന്ന രീതി, അതായത് യൂട്രസിന് റിലീഫ് കിട്ടുക അല്ലെങ്കിൽ യൂട്രസിനെ ബെറ്ററാക്കുന്ന രീതിയിലുള്ള കുറേ പോസ്റ്റേഴ്സുകൾ ഈ സൂര്യ നമസ്കാരത്തിലുണ്ട്. അപ്പോൾ സൂര്യ നമസ്കാരം is better എന്തിനാ, നമ്മുടെ ഇതുപോലുള്ള പ്രോബ്ലങ്ങൾക്ക്, അതായത് പി എം എസിനും പി എം ഡി ഡി പോലുള്ള പ്രശ്നങ്ങൾക്ക് സൂര്യ നമസ്കാരം ബെറ്ററാണ്. അപ്പോൾ സോ ഇത് എക്സസൈസും നിർബന്ധമാണ്, ഡയറ്റിങ്ങും നിർബന്ധമാണ്. അപ്പോൾ ഇതും നമ്മളുടെ ലൈഫിൽ ഒരു റുട്ടീനാക്കുക. ഞാൻ പ്രീവിയസിലും പറഞ്ഞിരുന്നു, നമ്മുടെ പ്രോബ്ലത്തിന് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ കൺട്രോൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ല ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മെഡിസിൻസിന് റോളുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ നിയന്ത്രിക്കും. നമ്മൾ കുറേ തുടർച്ചയായിട്ട് ഇതുപോലുള്ള ഫുഡുകളൊക്കെ കഴിച്ച് മധുരങ്ങളടങ്ങിയിട്ടുള്ള സ്നാക്സുകളായാലും അല്ലെങ്കിൽ നമ്മൾ മധുര പലഹാരങ്ങൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ P P C O D ഇല്ലാത്തവർക്ക് പോലും പതിയെ പതിയെ പി സി ഒ ഡി വരും. ഈ പി സി ഒ ഡി വന്നു കഴിഞ്ഞാൽ, അതായത് ഫൈബ്രോയിഡ് പോലുള്ള, ഫൈബ്രോയിഡ് പറഞ്ഞാൽ എന്താ, അതായത് നമ്മുടെ യൂട്രസിലുണ്ടാവുന്ന ട്യൂമർ എന്ന് പറയാം, അതായത് ടിഷ്യൂസുകൾ വളരുക. അത് പതിയെ പതിയെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ഇതേ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് പിന്നീട് ക്യാൻസറിലേക്ക് പോകും, യൂട്രസിലെ മുഴയും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ സോ അതിലേക്കൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻകരുതലായിട്ട് മുൻകൂട്ടി നമ്മളിതെല്ലാം ലൈഫിൽ ഒരു ലൈഫിൻ്റെ ഒരു ഭാഗമാക്കുക. അപ്പോൾ സോ നമുക്കൊരു പരിധി വരത്തേക്ക്, ഒരു പരിധിയല്ല, എബോവ് നയൻറ്റി പെർസെൻറ്റേജ് നമുക്കിതിനെ ക്യൂർ ചെയ്യാൻ പറ്റും. അപ്പോൾ സോ അത് കൂടാതെ ഇത് മാത്രം പോരാ, നമ്മളുടെ വൈറ്റമിൻസ് ടാബ്ലറ്റ്സുകളും നമ്മൾ കൂടുതലും യൂസ് ചെയ്യണം. അതായത് സാധാരണയായിട്ട് folic acid, vitamin B, vitamin D എന്ന് പറയുന്ന കുറേ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഉണ്ട്, അതുപോലെ കാൽസ്യം ടാബ്ലറ്റ്സ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ സപ്ലിമെൻ്ററി ആയിട്ട് യൂസ് ചെയ്യുക. അത് ഡോക്ടറോട് കൺസൾട്ടിങ് നടത്തി, ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടിങ് നടത്തി ആ മരുന്ന് യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുക. അതുകൂടാതെ കൂടുതലായിട്ട് വെജിറ്റബിൾസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ഫ്രൂട്ട്സുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ ബെറീസ് പോലുള്ള, അതായത് സ്ട്രോബെറിയും അങ്ങനെയുള്ള കുറേ ബെറീസുകളുണ്ടല്ലോ, അതെല്ലാം കൂടുതൽ നമ്മൾ ഭക്ഷണത്തിൽ യൂസ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നമുക്കൊരു പരിധി വരത്തേക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. അപ്പോൾ സോ ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഇതുപോലുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസ് വരുമ്പോൾ നമ്മളത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് അത് വളരെ മോശമായി, അതായത് ഇപ്പോൾ നമ്മൾ ചെറിയ ചെറിയ സിംറ്റംസുകൾ കാണിക്കുകയും പതിയെ പതിയെ അവർക്ക് തന്നെ അവരുടെ മാനസികാവസ്ഥയെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു സൈക്കാട്രി രോഗമായി മാറുകയും പിന്നെ അതിന് സൈക്കാട്രിക് മെഡിസിൻസ് എടുക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രിക്വേഷൻ പോലെ പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ലൈഫിൽ ഫോളോ ചെയ്യും. സോ അതെല്ലാം സൈക്കോളജിക്കലി. ഇനി ഫിസിക്കലി ഉണ്ടാവുന്നതിന് നമ്മൾ പറഞ്ഞ എക്സസൈസും കാര്യങ്ങളുണ്ട് അല്ലേ. അതേപോലെ തന്നെയാണ് ചിലർക്ക് വയറ് വേദനിക്കുമ്പോൾ അതിന് തൽക്കാല ആശ്വാസം എന്നുള്ളതിന് നമുക്ക് എല്ലാ മാസവും വേദന വരികയാണെങ്കിൽ ചെയ്യാനുള്ളത് നല്ല ഹോട്ട് വാട്ടർ ഒരു ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് വയറിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ വാട്ടർ ബാഗ് കിട്ടും, അതിലേക്ക് ഈ ഹോട്ട് വാട്ടർ നിറച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ മസാജ് ചെയ്യുക, അത് അപ്പ് അത് മുകളിലേക്ക് ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഇടുപ്പിൻ്റെ ആ സൈഡ് വേദന അല്ലെങ്കിൽ ബാക്ക് സൈഡ് വേദന എന്ന് പറഞ്ഞു അല്ലേ, അതിൻ്റെ റീസൺസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്രസിൻ്റെ കോൺട്രാക്ഷൻ, അതായത് നമ്മുടെ വോമിൻ്റെ കോൺട്രാക്ഷൻ നടക്കുന്ന സമയത്താണ് നമുക്ക് ഇടുപ്പിൻ്റെ ബാക്ക് സൈഡുമെല്ലാം പെയിൻ വരുന്നത്. അപ്പോൾ സോ ഇതെല്ലാം എൻഡോമെട്രിയാസിസിലുള്ള ചേഞ്ചസും എല്ലാം ആണ് നമുക്കിതുപോലുള്ള പെയിൻസുകളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ സോ ഇതിനുള്ള സൊല്യൂഷൻസാണ് ഇത്രയും പറഞ്ഞത്. അതായത് ഡയറ്റിംഗ് ആയാലും എക്സസൈസ് ആയാലും ഫുഡിലുള്ള കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യണം, അതായത് അവോയ്ഡ് ചെയ്യേണ്ട ഫുഡുകളെല്ലാം പറഞ്ഞിരുന്നില്ല, കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതുകൂടാതെ ഞാൻ ഇത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം. അതിനൊപ്പം നമുക്ക് പെയിൻ ഒരു മന്ത്ലി ഉണ്ടാവുന്ന പെയിൻസിന് ഒരു തൽക്കാല ആശ്വാസം രീതിയിലേക്ക് പറയാവുന്ന ഒരു ടിപ്സാണ്. ഫസ്റ്റ് ഈ നമ്മളുടെ ജീരകമുണ്ട്, അതായത് നമ്മൾ കറിക്കെല്ലാം യൂസ് ചെയ്യുന്ന ജീരകം, അതായത് മസാലയിലുള്ള ജീരകമല്ല കേട്ടോ, കുഞ്ഞു ജീരകമില്ലേ, ആ ജീരകത്തിനെ നന്നായി വറുത്ത് പൊടിച്ച് വെക്കുക. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായി ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് ഇത് ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചിട്ട് ആ വെള്ളം പീരീഡ്സ് ആവും, അതായത് ആർത്തവം ആവുന്നതിൻ്റെ ഒരാഴ്ച മുൻപ് മുതൽ കുടിച്ചു തുടങ്ങുക. അപ്പോൾ കുടിച്ചു തുടങ്ങുന്ന സമയത്ത് ആർത്തവം സമയത്തും കുടിക്കണം കേട്ടോ. അപ്പോൾ ഒരാഴ്ച മുമ്പേ കുടിച്ചു തുടങ്ങുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ആ മാസങ്ങൾ ആ പീരീഡ്സിൻ്റെ സമയങ്ങളിലുള്ള വേദനയ്ക്ക് ആശ്വാസം കിട്ടും. ഒന്ന്. പിന്നെ നമ്മളുടെ ശരീരത്തിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡുകൾ ഒഴിവാക്കാൻ പറഞ്ഞു. എങ്കിലും നമ്മൾ കഴിക്കുന്ന പലതിലും ഇപ്പോൾ നമ്മളുടെ വൈറ്റ് റൈസ് ഒഴിവാക്കാൻ പറയുന്നുണ്ട്, അതെല്ലാം നമുക്ക് അപകടകരം. അപ്പോൾ സോ അങ്ങനെ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ഒപ്പം എന്നും കാലത്ത് നമ്മൾ വെറും വയറ്റിൽ കഴിക്കാനുള്ള ഒരു സംഭവമാണ് ഒരു ഒരു ഗ്ലാസ് നല്ല ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു തുണ്ട്, ഏകദേശം ഈ റേഞ്ചിൽ ഒരു തുണ്ട് ഇഞ്ചി എടുക്കുക. Then mint, അതായത് പുതിനയിലയുടെ നാലോ അഞ്ചോ ഇതളെടുക്കുക. അതുകൂടാതെ ഒരു ടീസ്പൂൺ നാരങ്ങാനീര്. അപ്പോൾ ഇഞ്ചിയും നമ്മുടെ ഈ മിൻറ്റ്, അതായത് പുതിനയിലയും കൂടെ രണ്ടും കൂടെ നന്നായിട്ട് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ്സിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ആ തിളപ്പിച്ച് ചൂട് ചൂട് പോയതിന് ശേഷം, അതായത് ഇളം ചൂടേ പറ്റൂ, അതിനുശേഷം മാത്രമേ നാരങ്ങാ നീര് ഒഴിക്കാവൂ. ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് ഒഴിക്കുക. ഒരു ടീസ്പൂൺ നാരങ്ങാ നീരൊഴിച്ച് വെറും വയറ്റിൽ ഇത് കുടിക്കുക. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച അല്ലെങ്കിൽ നമ്മൾ കഴിച്ച ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡോ കാർബോഹൈഡ്രേറ്റ് ഉള്ള ഫുഡുകളോ കൂടുതൽ നമ്മൾ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ ബേൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സോ ഇത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ, അതുപോലെ നമ്മുടെ എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ പതിയെ പതിയെ ഇതുപോലുള്ള ശാരീരികവും മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒരു പരിധി വരത്തേക്ക് ക്യൂർ ചെയ്യാൻ പറ്റും എന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. വരുന്ന എപ്പിസോഡിൽ മറ്റു പുതിയ വിഷയങ്ങളുമായി വരുന്നവരത്തേക്ക് ബൈ.